ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നല്ലൊരു ഉള്ളി സാമ്പാറാണ് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് ഇഡ്ഡലിയുടെ കൂടെ ദോശയ്ക്കും അതുപോലെ തന്നെ ചപ്പാത്തിക്കും ചോറിനും എല്ലാം കഴിക്കാൻ പറ്റുന്ന ഒരു സാമ്പാറാണ്. നല്ല ടേസ്റ്റിയുമാണ്, വളരെ എളുപ്പമാണ്. ഇതിനായിട്ട് ഞാൻ 1 കപ്പ് തുവരപ്പരിപ്പാണ് എടുത്തിരിക്കുന്നത്. ഇതൊരു 4-5 പ്രാവശ്യം നല്ലതുപോലെ കഴുകിയെടുക്കണം. അങ്ങനെ കഴുകി വെച്ചിരിക്കുവാണ്. ഇനി നമ്മളിതൊന്ന് വേവിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു 3 കപ്പ് വെള്ളം ഒഴിക്കുന്നുണ്ട്. ഒരു 2 കപ്പ് ചെറിയ ഉള്ളി വൃത്തിയായി തൊലിയെല്ലാം കളഞ്ഞ് കഴുകി വെച്ചിരിക്കുന്നതാണ്. ഒരു 5 പച്ചമുളകും എടുത്തിട്ടുണ്ട്. ഈ പച്ചമുളകിന് ഒട്ടും എരിവില്ലാത്തതാണ്, എരിവിനനുസരിച്ച് നമുക്ക് ചേർക്കാം. ഇനി നമുക്ക് ആ പരിപ്പ് ഒന്ന് വേവിച്ചെടുക്കണം. ഇത് തിളച്ച് തൂവാതിരിക്കാനൊക്കെ വേണ്ടിയിട്ട് ഒരല്പം എണ്ണ, ഒരു 1/4 ടീസ്പൂൺ കഷ്ടിച്ചോളൂ കേട്ടോ, ഒഴിച്ചിട്ടുണ്ട്. ഇനി മൂടി വെച്ചൊന്ന് വേവിക്കാം. അതുപോലെ തന്നെ തിളച്ച് കഴിയുമ്പോഴത്തേന് ആ അടപ്പൊന്ന് ഇച്ചിരി തുറന്ന് വെക്കുക. ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കടുക് പൊട്ടിക്കുന്നതിനും ആ ഉള്ളി വഴറ്റുന്നതിനും ആവശ്യമായ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഞാനൊരു 2.5 ടേബിൾ സ്പൂൺ എണ്ണയാണ് ഒഴിച്ചിരിക്കുന്നത്. അതിലേക്ക് 1 ടീസ്പൂൺ കടുകിട്ട് കൊടുക്കാം. കടുകെല്ലാം പൊട്ടിത്തുടങ്ങി. അപ്പോഴത്തേനൊരു 3 ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞത് കൂടി ഇട്ട് കൊടുക്കാം. ഒരു 3 വറ്റൽമുളകാണ് എടുത്തിരിക്കുന്നത്. ആ വറ്റൽമുളകും ഉള്ളിയൊക്കെ ഒന്ന് മൂത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കഴുകി വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. ഇതൊന്ന് വഴറ്റിയെടുക്കണം. ഒരു ഗോൾഡൻ ബ്രൗൺ ആകണ്ട, അതിൻ്റെ തൊട്ട് മുമ്പുള്ളൊരു പാകം അത്രയും മതി. ആ പച്ചമുളക് കൂടി ഇട്ട് കൊടുക്കാം. പച്ചമുളക് എരിവിനനുസരിച്ച് നമ്മൾ ചേർക്കണം. നമ്മുടെ പരിപ്പിലേക്ക് ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. 1 ടീസ്പൂൺ ഉപ്പ്, 1 ടീസ്പൂൺ കായപ്പൊടിയൂടെ ചേർക്കാം. 1/2 ടീസ്പൂൺ ഉലുവാപ്പൊടി. എല്ലാം കൂടി നമുക്കൊന്ന് ഇളക്കി യോജിപ്പിക്കാം. പരിപ്പൊരല്പം കൂടെ വേകാനുണ്ട്. ഇത് കുക്കറി വേണേൽ വേവിക്കാം. തൂരപ്പരിപ്പായതുകൊണ്ട് പെട്ടെന്ന് വേകുന്നതുകൊണ്ടാണ് ഞാൻ പാത്രത്തിൽ വെച്ചത്. അപ്പം നമ്മുടെ ഉള്ളി ഏകദേശം ആയിട്ടുണ്ട്. ഇനി ഉള്ളിയിലേക്ക് ഒരു 1/2 ടീസ്പൂൺ ഉപ്പ് ചേർക്കാം.
നമുക്ക് തീ ഒന്ന് കുറച്ച് വെക്കാം. 1 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർക്കാം. നമ്മുടെ എരിവിനനുസരിച്ച് ചേർക്കാം. പച്ചമുളകിന് ഒട്ടും എരിവില്ലാത്തതുകൊണ്ടാണ് 1 ടേബിൾ സ്പൂൺ ചേർത്ത്. 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി കൂടി ചേർക്കാം. ഇനി കുറച്ച് കറിവേപ്പില. തീ വളരെ കുറച്ച് വെക്കണം, അല്ലെങ്കിൽ മുളകൊക്കെ കരിഞ്ഞു പോകും. മുളകിൻ്റെയും മല്ലിയുടെയൊക്കെ ആ ഒരു പച്ചമണം ഒന്ന് മാറിയാൽ മതി. ചെറുതായിട്ടൊന്ന് മൂക്കണം മുളകും മല്ലിയൊക്കെ. തീ സിമ്മേലിടണം, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. കാരണം എണ്ണയും കൂടി ഉണ്ടല്ലോ. അപ്പം നമ്മുടെ പരിപ്പെല്ലാം നല്ലതുപോലെ വെന്തിട്ടുണ്ട്. ഇത് വേണമെങ്കിൽ കുക്കറി വേണമെങ്കിൽ വെക്കാം കേട്ടോ. ഞാനിതുപോലൊരു സ്റ്റീലിൻ്റെ കടായിലാണ് വെക്കുന്നത്. തൂരപ്പരിപ്പായതുകൊണ്ട് അധികം വേവൊന്നുമില്ല. അതുപോലെ തന്നെ നമ്മൾ ഈ ഉള്ളിയൊക്കെ വഴറ്റിക്കൊണ്ട് വരുമ്പോഴത്തേന് ഇത് വേവുകയും ചെയ്യും. ഇനി ആ വഴറ്റി വെച്ചിരിക്കുന്ന ഉള്ളി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ലപോലെ ഒന്ന് നമുക്ക് ഇളക്കി യോജിപ്പിക്കാം. ഇത് ഉടയ്ക്കൊന്നും വേണ്ട, ഉള്ളി ഉള്ളിയായിട്ട് അങ്ങനെ കിടക്കുന്നതാണ് നല്ലത്. ഇനി ഒരു നെല്ലിക്ക വലുപ്പത്തിൽ പുളി എടുത്തിട്ടുണ്ട്. അത് കുറച്ച് വെള്ളം ഒഴിച്ച് വെച്ചിരിക്കുവാണ്. ഇനി നമുക്ക് ആവശ്യത്തിന് പുളി പിഴിഞ്ഞ് ചേർക്കാം. ഞാനൊരു 1.5 കപ്പ് വെള്ളം കൂടി ചേർക്കുന്നുണ്ട്. ഇത് തണുക്കുമ്പോഴത്തേന് കുറച്ചുകൂടെ കുറുകും. അപ്പം നമ്മുടെ ഇഷ്ടം എന്താണെന്ന് വെച്ചാൽ അതനുസരിച്ച് വെള്ളം ചേർത്താൽ മതി. ഇനി നല്ലതുപോലെ ഒന്ന് തിളക്കട്ടെ. അപ്പം നമ്മുടെ സാമ്പാർ നല്ലതുപോലെ തിളച്ച് നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്യാം. കുറച്ച് മല്ലിയില കൂടി ചേർക്കാം. നമ്മുടെ സാമ്പാർ നല്ല അടിപൊളി സാമ്പാറാണ്. ഇത് ഇഡ്ഡലിക്കുമൊക്കെ കൂട്ടാൻ നല്ലതാണ്. അതുപോലെ ചോറിനും ഇത് കൂട്ടാൻ നല്ലതാണ്. ചിലർ ജീരകം ചേർക്കാറുണ്ട് ഈ സാമ്പാറിന്. അങ്ങനെയാണെങ്കിൽ കടുക് വറുക്കുമ്പോൾ ഒരു 1/4 ടീസ്പൂൺ ജീരകവും കൂടി ചേർക്കാം.